ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നിൽക്കുന്നത് നമ്മുടെ പുതിയ ഹൈവേയിലാണ്, ആറുവരിപ്പാത ഹൈവേയിൽ. ഇപ്പോൾ നമ്മുടെ ഈ ഹൈവേയിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള സ്ഥലം നമ്മുടെ വളാഞ്ചേരിക്കടുത്തുള്ള ഈ സ്ഥലത്താണ്. ഈ എലിമിനേറ്റർ ഹൈവേയുടെ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലം പോകുന്നത്. ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം കേട്ടോ. My battalion 69-ന്റെ മറ്റൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എലിമിനേറ്റർ ഹൈവേ ആറുവരി ഇതാ. ഇത് നമ്മൾ എറണാകുളം നിന്ന് വരുന്ന ഭാഗമാണ്, അവിടെ നിങ്ങടാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കോഴിക്കോട് ഭാഗം ഇവിടെ കാണാം. ഇത് കോഴിക്കോട് ഭാഗമാണ് ഈ ഭാഗത്തേക്ക് പോകുന്നത്. നമ്മുടെ ഈ ഹൈവേയിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ഒരു ഏരിയ ആണിത്. നമുക്ക് താഴത്തേക്ക് നോക്കിയാൽ അറിയാം, താഴെ കണ്ട വീടുകളൊക്കെ വളരെയധികം താഴെയാണ് വീടുകളൊക്കെ ഉള്ളത്. പിന്നെ നമുക്കിവിടെ പാടം കാണാം. പാടത്ത് ദാ പോത്ത് വെള്ളത്തിൽ കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. ഒരു വെള്ളത്തിൽ ചളി വെള്ളത്തിൽ അങ്ങനെ സുഖമായിട്ട് കിടക്കുക. പിന്നെ ഇവിടെ നോക്കിയാ കണ്ടോ പാടങ്ങൾ, അതേമാതിരി ദൂരെ ഒരു ടവർ ദൂരെ കാണാം. പിന്നെ ഈ സ്ഥലമൊക്കെ കണ്ടില്ലേ, മലമാരുള്ള സ്ഥലമാണ്. ഒക്കെ വീടുകളൊക്കെ ഉണ്ട് ഇതിന്റെ ഇടയിൽ. പക്ഷേ അത് അത്രയ്ക്ക് ഹൈറ്റിലാണ് ഈ പാലം നിൽക്കുന്നത്. കോഴിക്കോട് വരെ പോവുകയാണ്. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ദാ സുമേഷ്. നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ വണ്ടി ഇതാ, ഇവിടെ ഡക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ആൾ ഫുൾ ഗ്ലാമറായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഈ ഹൈവേയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം. ഈ റോഡ് ഇതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിന്റെ അപ്പുറത്ത് നമുക്ക് നോക്കണമെന്നുണ്ട്, പക്ഷെ നമുക്കിവിടെ കടക്കാൻ പറ്റില്ല. അവിടെയൊക്കെ മതിൽ കെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്തെ എന്താണ് അവിടെ ഉള്ളതെന്നും കൂടി നോക്കാമായിരുന്നു. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വന്നിട്ട് കോഴിക്കോട് റോഡിൽ നമ്മുടെ കൂരിയാട് എത്തി. കൂരിയാട് നിങ്ങൾക്കറിയാം, ഒരു പാലം താന്നു പോയില്ലേ, വിണ്ട് കീറിയിട്ട് പാടത്തേക്ക് ഇറങ്ങി ഒരു സൈഡെല്ലാം നീങ്ങിപ്പോയൊരു കൂരിയാട് പാലം. അപ്പോൾ ആ പാലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ആ പാലത്തിന്റെ ചുവട്ടിലാണ്. ചുവട് പറയാൻ പാലപ്പം അവിടെ ഇല്ല, അത് നിന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. കാണിച്ചു തരാം. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടുത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റി കാണിച്ചു തരാം, അതിന്റെ ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കൂരിയാടാണ്. കൂരിയാട് ആ ഇടിഞ്ഞു പോയ പാലത്തിന്റെ അവിടെയാണ്. ആ ഒരു പാലത്തിന്റെ ഭാഗങ്ങളൊന്നും ഇവിടെ ഇപ്പോൾ കാണാനില്ല. ഈ പാലത്തിന്റെ ആ തല നിങ്ങൾക്ക് അവിടെ കാണാം. ക്രെയിനിന്റെ ഒക്കെ അപ്പുറത്ത് കാണാം ആ തല. ഇതിന്റെ ഇടയിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെ അവിടെ നീക്കി കഴിഞ്ഞു. അവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് ഇതാ അതിന്റെ മറ്റേ തല ഇവിടെയാണ്. ഇതിന്റെ ഇടയിലുള്ള ഭാഗമാണ് താന്നു പോയത്. ഇവിടെ നിന്നാണ് മണ്ണൊക്കെ മാറ്റി ഇപ്പോൾ ഇവിടെ രണ്ടാമത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ നമുക്ക് കാണാം, ആ സൈഡിലെ പാടാണ് താന്ന് നീങ്ങിപ്പോയത്. അവിടെ അങ്ങനെ താന്ന് നീങ്ങിപ്പോയത് ആ ഭാഗത്താണ്. അപ്പോൾ ക്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി എത്ര ആവും ഇത് പണി കഴിയുമ്പോഴേക്ക് സമയം എത്രയാവുമെന്ന് അറിയില്ല. എന്തായാലും ഇനി അടിയൊക്കെ ബലപ്പെടുത്തിയിട്ട് വേണമല്ലോ ഇവരിനി രണ്ടാമത് പണി ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ അന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ ബ്ലോക്കൊന്നുമില്ല. വണ്ടികളൊക്കെ രണ്ട് സൈഡിൽ കൂടിയും സുഖമായി വിടുന്നുണ്ട്. ഈ ഭാഗം എറണാകുളത്ത് നിന്ന് വരുന്ന ഭാഗമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞാൽ നമുക്ക് കോഴിക്കോട്, ഈ സൈഡ് കോഴിക്കോട് ഭാഗമാണ് ഈ സൈഡ്.
പിന്നെ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം വന്നപ്പോഴും വലിയ പുരോഗമനമൊന്നും വന്നിട്ടില്ല. ഇതുമാതിരി ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ അവിടെ തൂണുകളുടെ പണി നടക്കുന്നു. അതേമാതിരി കമ്പിയെല്ലാം കെട്ടി തൂണുണ്ടാക്കാനുള്ള കമ്പിയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് അവിടെ. അതിനുശേഷം ഞാൻ ഒരു മാസം കഴിഞ്ഞ് ഇതേ വഴി കൂടെ ഞാൻ യാത്ര ചെയ്തു. അന്ന് ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞു കുറച്ചൊക്കെ പണി പുരോഗമിച്ചിട്ടുണ്ട്. കുറച്ച് കണ്ടോ, കമ്പികളൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു. അതേമാതിരി പുതിയ ക്രെയിനുകളൊക്കെ വന്ന് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അധികമൊന്നും പണി ആയിട്ടില്ല. അവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാം ഒരു തൂണുമാതിരി കാണാം. തൂണൊന്നും ആയിട്ടില്ല, അതെന്താണെന്ന് അറിയുന്നില്ല. പണി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവാം ഇവിടെ ഇനി ഓവർ ബ്രിഡ്ജാണ് വരുന്നത്, അല്ലാണ്ട് മണ്ണിട്ട് നികത്തിയ പാലമല്ല വരുന്നത്. കണ്ടോ, അപ്പോൾ ആ പച്ച നിറത്തിലുള്ള പുതിയ തൂണിനുള്ള പുതിയ ഓരോ കമ്പി കെട്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് വെള്ളം പാസ് ചെയ്യുന്ന സ്ഥലം. ആ സ്ഥലത്തു നിന്നും ഇപ്പുറത്തേക്ക് വെള്ളം പാസ് ചെയ്യുന്ന ആ ഭാഗത്താണ്. പിന്നെയും ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെയും ഈ വഴി കൂടെ പോകുന്നത്. അപ്പോൾ പണിയൊക്കെ പിന്നെയും മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. ബ്രിഡ്ജിൻ്റെ കാലിനുള്ള കമ്പിയെല്ലാം അത് അടിച്ചു വെച്ചിരിക്കുന്നു. അതേമാതിരി വാർപ്പിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നു. പുതിയ കമ്പികളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നമുക്കിവിടെ കാണാം പുതിയ ബ്രിഡ്ജിനുള്ള ആ തൂണിൻ്റെ വാർപ്പ് നടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കമ്പിയൊക്കെ കെട്ടിയെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പണി മുന്നോട്ട് പോയിരിക്കുന്നുണ്ടോ, ഇവിടെ എല്ലാം നമുക്ക് കാണാം. പുതിയ പുതിയ തൂണ്, രണ്ട് സൈഡിൽ 3 വരി 3 വരിയാണല്ലോ വരുന്നത്, 6 വരിയല്ലേ വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള തൂണെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിവിടെ കാണാം പണ്ട് വെള്ളം പാസ് ചെയ്തിരുന്നു. ഇതിൻ്റെ മുകളിൽ സ്ലാബായിരുന്നു, എല്ലാം പൊളിച്ച് നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കളയുമെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഈ ഭാഗത്തുള്ള മണ്ണെല്ലാം നീക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ ഒന്നുകൂടി ചിലപ്പോൾ രണ്ടാമത് ഉയർത്തേണ്ട ആവശ്യമുണ്ടാവും.